ഗോവയിൽ ഹോട്ടൽ മുറിയിൽ 4 വയസ്സുകാരനായ മകനെ AI startup company സിഇഒയെ യുവതി കൊലപ്പെടുത്തിയ സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. കുട്ടിയെ കൊലപ്പെടുത്തുന്നതിന് മുൻപ് അമിത അളവിൽ കുട്ടിക്ക് മരുന്ന് നൽകിയിരുന്നതായി സംശയം. കൊലപാതകം നടന്ന ഹോട്ടൽ മുറിയിൽ പോലീസ് സംഘം നടത്തിയ തെളിവെടുപ്പിൽ ചുമ മരുന്നിന്റെ ഒഴിഞ്ഞ കുപ്പികൾ കണ്ടെടുത്തിരുന്നു. ഇതാണ് കൊലപാതകത്തിന് മുൻപ് മയക്കുന്നതിനായി കുഞ്ഞിന് മരുന്ന് നൽകിയെന്ന സംശയത്തിലേക്ക് വിരൽ ചൂണ്ടുന്നത്. ബംഗളൂരുവിലെ AI startup company സിഇഒയും പശ്ചിമ ബംഗാൾ സ്വദേശിനിയുമായ സുജന സേത്ത് എന്ന 39 വയസ്സുകാരി ശ്വാസം മുട്ടിച്ചാണ് 4 വയസ്സുകാരനായ മകനെ കൊലപ്പെടുത്തിയതെന്ന് പ്രാഥമിക പരിശോധനയിൽ പോലീസ് കണ്ടെത്തിയിരുന്നു. തലയണ കൊണ്ട് തുണി ഉപയോഗിച്ചും കുഞ്ഞിനെ ശ്വാസം മുട്ടിച്ചാണ് കൊലപ്പെടുത്തിയത്. ശ്വാസം മുട്ടി കുഞ്ഞിന്റെ മുഖത്തും അതുപോലെ തന്നെ നെഞ്ചിന്റെ ഭാഗങ്ങളിലെല്ലാം നീർക്കെട്ട് അനുഭവപ്പെട്ടിരുന്നു. ഇതിനുശേഷം പ്രതി കൈഞ്ഞരമ്പ് മുറിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചിരുന്നുവെന്നും പോലീസ് പറയുന്നു. എന്നാൽ പെട്ടെന്നുള്ള പ്രകോപനമാണ് കുട്ടിയെ കൊന്നതെന്ന് യുവതി പറയുമ്പോഴും 4 വയസ്സുകാരൻ്റേത് ആസൂത്രിതമായ കൊലപാതകമാണെന്ന നിഗമനത്തിലാണ് അന്വേഷണ സംഘം. കൊലപാതകം നടന്ന ഹോട്ടൽ മുറിയിൽ പോലീസും ഫോറൻസിക് സംഘവും വിശദമായ പരിശോധനയാണ് നടത്തിയത്. ഈ പരിശോധനയിലാണ് ചുമയ്ക്കുള്ള മരുന്നിന്റെ 2 കുപ്പികൾ കണ്ടെടുത്തത്. ഒരു വലിയ കുപ്പിയും ഒരു ചെറിയ കുപ്പിയുമാണ് മുറിയിലുണ്ടായിരുന്നതെന്ന് മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു. കുഞ്ഞിന് അമിത അളവിൽ മരുന്ന് നൽകിയെന്നാണ് സൂചനയെന്നും പോലീസ് പറയുന്നു. അതേസമയം ഇത് സംബന്ധിച്ച് പോലീസ് ഔദ്യോഗികമായി വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. 4 വയസ്സുകാരനെ തലയിണ കൊണ്ട് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നുവെന്നാണ് റിപ്പോർട്ട്. ശ്വാസം മുട്ടിയാണ് കുട്ടി മരിച്ചതെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും പറയുന്നു. കുട്ടിയുടെ കഴുത്ത് ഞെരിച്ചതിന്റെ ലക്ഷണങ്ങളൊന്നും കാണുന്നില്ല. എന്നാൽ മൂക്കിലെ ഞരമ്പുകളിൽ ഒരുതരം വീക്കമുണ്ടായിട്ടുണ്ട്. ഇത് ശ്വാസം മുട്ടിച്ചപ്പോഴുണ്ടായതാകാം. തലയിണയോ തുണിയോ മറ്റു വസ്തുക്കളോ ഉപയോഗിച്ചാകാം കുട്ടിയെ ശ്വാസം മുട്ടിച്ചത്. ശരീരത്ത് മറ്റു മുറിവുകളൊന്നുമില്ല, കുട്ടിയുടെ പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടർ അറിയിച്ചു. കുട്ടിയെ കൊല്ലണമെന്ന് ഉദ്ദേശിച്ചിരുന്നില്ല എന്നും ഭർത്താവിനൊപ്പം വിട്ടയക്കാതിരിക്കാനാണ് ഗോവയിലേക്ക് വന്നതെന്നും സുജന പോലീസിനോട് പറഞ്ഞു. കുട്ടിയെ കൊല്ലണമെന്ന് ഉദ്ദേശിച്ചിരുന്നില്ല, കാരണം അത്രയ്ക്കും ഞാൻ അവനെ സ്നേഹിച്ചിരുന്നു. എന്നാൽ അവൻ പെട്ടെന്ന് തന്നെ മരിച്ചു. കുറേ നേരം ഭയപ്പെട്ട് അവന്റെ മൃതദേഹത്തിനരികെ ഞാനിരുന്നു. ഒടുവിൽ ഞാൻ കൈഞ്ഞരമ്പ് മുറിക്കുകയും ചെയ്തു, സുജന പറഞ്ഞു. സുജന താമസിച്ച മുറിയിൽ അപ്പാർട്ട്മെന്റ് ജീവനക്കാർ രക്തക്കറ കണ്ടെത്തിയിരുന്നു. ഇത് സുജന ആത്മഹത്യയ്ക്ക് ശ്രമിച്ചതിന്റെ ഭാഗമായിട്ടുള്ളതാണെന്നാണ് പോലീസിന്റെ വിലയിരുത്തൽ. മകനെ കൊലപ്പെടുത്തി ട്രാവൽ ബാഗിലാക്കി ഗോവയിൽ നിന്ന് ബംഗളൂരുവിലേക്ക് യാത്ര ചെയ്ത സുജനയെ ഇന്നലെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. മലയാളിയായ ഭർത്താവ് വെങ്കട്ടരാമനുമായുള്ള ദാമ്പത്യ കലഹത്തെ തുടർന്നാണ് കൊൽക്കത്ത സ്വദേശിനിയായ സുജന ക്രൂരതയ്ക്ക് മുതിർന്നതെന്ന് പോലീസ് പറഞ്ഞു.
കുഞ്ഞിനെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതി സുജന സേത്ത് ഭർത്താവിനെതിരെ നേരത്തെ പരാതി നൽകിയിരുന്നു എന്ന് റിപ്പോർട്ടുണ്ട്. മലയാളിയായ ഭർത്താവ് PR വെങ്കട്ടരാമനെതിരെ കഴിഞ്ഞ വർഷം ഓഗസ്റ്റിലാണ് ഗാർഹിക പീഡനത്തിന് യുവതി പരാതി നൽകിയതെന്നാണ് NDTV report ചെയ്യുന്നത്. എന്നാൽ പരാതിയിലെ ആരോപണങ്ങൾ ഭർത്താവ് നിഷേധിച്ചിരുന്നു. വിവാഹമോചന കേസിനിടയിലാണ് ഇത്തരം പരാതി നൽകിയതെന്നും ഭർത്താവ് ചൂണ്ടിക്കാട്ടി. ദാമ്പത്യ പ്രശ്നങ്ങൾ കാരണം സുജനയും ഭർത്താവ് വെങ്കട്ടരാമനും വിവാഹമോചന കേസ് ഫയൽ ചെയ്തിരുന്നു. കേസിന്റെ നടപടികൾ അവസാന ഘട്ടത്തിലിരിക്കെയാണ് സുജന 4 വയസ്സുള്ള മകനെ കൊലപ്പെടുത്തിയത്. എല്ലാ ഞായറാഴ്ചയും മകനെ അച്ഛനോടൊപ്പം വിട്ടയക്കണമെന്ന കോടതിയുടെ നിർദ്ദേശം കേട്ടതിനാലാണ് ഇത്തരത്തിൽ ഒരു ക്രൂരത ഇവർ ചെയ്തത്. ജനുവരി 6-ാം തീയതിയാണ് 4 വയസ്സുള്ള മകനുമായി സുജന നോർത്ത് ഗോവയിലുള്ള ഹോട്ടലിലെത്തിയത്. 2 ദിവസത്തെ താമസത്തിന് ശേഷം തിങ്കളാഴ്ച രാവിലെയോടെ യുവതി മുറിയൊഴിഞ്ഞു. എന്നാൽ മുറിയിൽ നിന്നും പുറത്തേക്ക് പോകുമ്പോൾ കുട്ടി ഒപ്പമുണ്ടായിരുന്നില്ല. ഇത് ഹോട്ടൽ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുകയും പിന്നീട് മുറി വൃത്തിയാക്കുന്നതിനിടയിൽ രക്തം കണ്ടതിനെ തുടർന്ന് പോലീസിൽ അറിയിക്കുകയും കുട്ടിയൊപ്പം ഉണ്ടായിരുന്നില്ല എന്ന വിവരം പോലീസിൽ അറിയിക്കുകയും ചെയ്തു. തുടർന്നാണ് ഈ വലിയ അന്വേഷണത്തിനൊടുവിൽ യുവതിയുടെ അതിക്രൂരത കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.